ഇത് രാവിലെ അച്ചാച്ചി പിടിച്ചോണ്ട് വന്ന മീന്. ഇത് രാവിലെ അച്ചാച്ചി പിടിച്ചോണ്ട് വന്ന മീന്. നമ്മുടെ പറമ്പിൽ നിന്ന് ഇപ്പോൾ പറിച്ചോണ്ട് വന്ന പച്ചക്കറി. ഇന്നത്തേക്കുള്ളത് റെഡി. കണ്ട ആകാശം, ചെറിയൊരു വെള്ളച്ചാട്ടം. ക്രിസ്മസിനെ വരവേൽക്കുകയാണ്.
അതെ.
എന്നിട്ട് അവൻ വയനാട് പോവുകയാണ്.
യെസ്.
മാൻ ഓടുകയാണ്. വീട് സ്കൂളിൽ പോയിക്കോടെ. ഞങ്ങൾ പോയിട്ട് കുറച്ച് വയറും സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് സ്റ്റാർ ഇടുന്ന ദിവസം, സ്റ്റാർ ഡേ.
സ്റ്റഡേ.
അല്ല
ആരൊക്കെയാ?
വന്നല്ലോ എൻ്റെ ജർമ്മൻ ഷെപ്പേർഡ്.
മൈമൂന, മൈമൂന, ഫാത്തിമ. എന്തേച്ചി ഞാൻ വരുന്നത്?
വേണ്ട ലൈറ്റ് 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 കാണിച്ചേ.
ഓ, എന്തല്ലേ?
ഡാ ലൈറ്റ് കാണിച്ചേ. ഇത് ഒരു സെറ്റ് ലൈറ്റ് ഇനിയുണ്ട്, ഇവിടെ കിടക്കുന്നേ ഉള്ളൂ, കത്താൻ പോകുന്നേ ഉള്ളൂ. ഉഷയമ്മയും കണ്ണാപ്പിയും കൂടെ നാട്ടിൽ പോവാണ്. കണ്ണൻ 2 ദിവസം കഴിഞ്ഞ് തിരിച്ചു വരും. ഉഷയമ്മ തിരിച്ചു വരാൻ സാധ്യത കുറവാണെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും കമൻ്റ് ഇടണം, ഉഷയമ്മയെ തിരിച്ചു എന്തോ അമ്മേ? ഉഷയമ്മേൻ്റെ സ്വരം വേറെ ഏതാ ഇവിടെ പെണ്ണുങ്ങളെ സ്വരം? അപ്പോൾ നിങ്ങളെല്ലാവരും കമൻ്റ് ഇടണം, ഉഷയമ്മയെ തിരിച്ചു വാ, ഉഷയമ്മയെ തിരിച്ചു വാ എന്നും പറഞ്ഞിട്ട്. അല്ലെ തന്നെ കുറേ എണ്ണത്തിന് സോക്കേടുണ്ടായിരുന്നു, എന്തിനാ ഉഷയമ്മ ഇവിടെ നിൽക്കുന്നത്, എന്തിനാ ഇവിടെ ഉഷയമ്മ നിൽക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ആവശ്യമില്ലാത്ത കുറേ കമൻറ്റുകളുണ്ടായിരുന്നു. സ്നേഹത്തോടെ പറയുന്ന മനസ്സിലാക്കും, കുത്തിത്തിരിപ്പിന് പറയുന്നത് മനസ്സിലാക്കും. എല്ലാം കഴിഞ്ഞു. ദേ അമ്മയുടെ മോൻ അമ്മയെ യാത്രയാക്കുന്നു.
അമ്മ മോനും പോനും.
ആ എൻ്റെ പാത്തുവിനാ വിഷമം,
ചേച്ചി അങ്ങ് വരുമല്ലേ? സുലോമേനെ കൂട്ടിക്കോ.
ഞാൻ വരുന്നില്ല.
മോളെ, ഇവർക്ക് ഇനി പത്തനംതിട്ട വിടുക നല്ലത് കേട്ടോ. 1:30 കറക്റ്റ് സമയത്ത് ബസ് കിട്ടണേ പത്തനംതിട്ട വിട്ടേക്കണം.
അതൊക്കെ കിട്ടും. ഓ കണ്ണനെ വിചാരിച്ചാ കിട്ടാത്ത ബസ്സോ?
1:30 കഴിഞ്ഞു.
പറഞ്ഞ പോലെ വണ്ടി നിറച്ച സാധനം കൊണ്ടാണല്ലോ. നിന്റെ ഇത്ര ലഗേജിന്റെ ആവശ്യം എന്താ?
എന്റെ അല്ലേ ഇത്? അമ്മേന്റെ.
വേണ്ട ഒരുങ്ങി പോന്ന്.
അവിടെ
എല്ലാരും കമന്റ് ഇടണം, ഉഷയമ്മേ തിരിച്ചു വാ, ഉഷയമ്മേ തിരിച്ചു വാന്ന്.
അയ്യോ, ഞാൻ മാല കയ്യിലിരിക്കുന്നു, ഇട്ടില്ല.
അതിട്ടാ മതി.
ഇടുവാ.
എല്ലാവരോടും പറ 2 ദിവസം കഴിഞ്ഞ് തിരിച്ചു വരുമെന്ന്.
ആ ആയിക്കോട്ടെ.
വാ വാ, കിടു അറിയണ്ട, കിടു ഇപ്പൊ വരുമ്പോ കേട്ടോണോ.
അയ്യോ, പറഞ്ഞു അറിഞ്ഞു.
ആ തമാശയെന്ന് ഓർത്തിരിക്കുക.
പോവാന്ന് സങ്കടമാ. അല്ല, രാവിലെ പറഞ്ഞു പോവാന്ന് സങ്കടമാ.
നീ പോന്നോ? വീട്ടിൽ പോന്നോ?
ഇല്ല
പറഞ്ഞ പോലെ.
എന്നാ ചേച്ചിയും വാ.
എന്തോന്ന് 2 ദിവസത്തിൽ വരണം.
ആ അതന്നെ, വരൂ.
ആ ആ ഉവ്വ ഉവ്വ ഉവ്വ. ആ
അച്ചാച്ചി.
ആ ശരി.
ഞങ്ങളെ പറ്റിക്കപ്പെടല്ലേ കേട്ടോ.
ചേച്ചി പോയിട്ട് ചേച്ചി
ഇല്ല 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 ഇല്ല, അപ്പൊ വരുന്നില്ല.
ഇല്ല, പോട്ടോ പോട്ടോ.
വാ
എന്തിന്?
ഫോട്ടോ.
വേണ്ട, ഞാൻ വരത്തില്ല.
കരയാനോ?
എനിക്ക് യാത്രയാക്കുന്ന ഇഷ്ടമല്ല.
വിഷമിച്ചിട്ടേ
നിന്നെ എനിക്ക് സംശയമുണ്ട്. മര്യാദയ്ക്ക് 2 ദിവസം കഴിഞ്ഞ് നീ വന്നോണം.
ഞാൻ വരും. എനിക്ക് കുറച്ച് കുറച്ച് പരിപാടിയുണ്ട്.
എനിക്ക് പട്ടിക്കൂട് അടയ്ക്കാം. എന്താ വാരുന്നു, ഇനിയിപ്പോ ഒറ്റയ്ക്കായല്ലോ. രണ്ടും കൂടെ കുരു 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 കുനു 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 കുനു.
എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു.
എന്ത് രഹസ്യം പറച്ചിലായിരുന്നു. എല്ലാം കഴിഞ്ഞല്ലോ, രഹസ്യം പറച്ചിലെല്ലാം കഴിഞ്ഞ്.
രഹസ്യം പറച്ചിലേ ഉള്ളായിരുന്നു. എന്താ പറയാനാ, ഒന്നുമില്ല.
ഒന്നിച്ചിരുന്ന് ഓടിപ്പോയി കുളിച്ചിട്ട് രണ്ടും കൂടെ വരും. എന്നിട്ട് അവിടെ ടേബിളിലോട്ട് ചാരി വെച്ചിട്ട് രണ്ടും കൂടെ ഇരുന്ന് ഫോണിൽ ഹോട്ട്സ്റ്റാറിൽ സീരിയൽ കാണുക. എന്തൊക്കെ ഒത്തൊരുമയായിരുന്നു.
എടി, ഞാൻ കണ്ടോണ്ടിരിക്കുമ്പോ ഉഷയോർക്കത്തില്ല, തന്നെ ഇരുന്ന് കാണുന്നു.
ഷോ, എന്തായാലും രണ്ടുപേരും ഇരുന്ന് കാണുന്നുണ്ടായിരുന്നു.
ഉഷയെ കൂടെ കാണിക്കും. ഉഷയ്ക്ക് ഓടിച്ചാറില്ല, ടിവിയും ഇല്ല, പിന്നെ എന്ത് ചെയ്യുന്നു?
സാരമില്ല, ആ സാരമില്ല. 2 ദിവസം കഴിഞ്ഞ് നമുക്ക് വരുത്തിക്കാം. ഞാനും കിടുവും കൂടെ പോകുന്നുണ്ടല്ലോ. അങ്ങനെ ഇത്രേ സാധനമുണ്ട് ഞങ്ങളുടെ കയ്യിൽ. ഞങ്ങളുടെ ട്രീയുടെ പകുതി കാണാനില്ല, പക്ഷെ ഉള്ള ട്രീ ഞങ്ങൾ ദേ വെച്ചിട്ടുണ്ട്. ഞങ്ങളങ്ങനെ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ പോകും. ആരൊക്കെയുണ്ട് കിടു? ഞാനെന്താ പിന്നെ വരാത്ത? ഞാൻ ആണോ? കിടു സ്കൂളിൽ നിന്ന് വന്നതേ ഉള്ളൂ. ഞങ്ങളിപ്പോൾ ഈ സാധനം എല്ലാം കൂടെ വെച്ച് ഇവിടെ അലങ്കോലപ്പണി നടത്താൻ പോവാണ്. അപ്പോൾ നമുക്ക് ഇവിടെ പണ്ടൊക്കെ ഞാൻ പൊയ്ക്കൊണ്ടിരുന്നൊരു
അയ്യോ, ക്രിസ്മസ് ഉടുപ്പ് കൊണ്ടാ പറഞ്ഞോ? ക്രിസ്മസ് ഉടുപ്പിന്റെ
ക്രിസ്മസ് ഉടുപ്പല്ല ഇടുന്നേ, അത് കുളിച്ചിട്ടാ ഇടുന്നേ. അപ്പോൾ നമുക്ക് വേണ്ടപ്പെട്ട ഒരു, നമ്മൾ പണ്ടൊക്കെ ഞാനൊക്കെ സ്ഥിരമായിട്ട് പൊയ്ക്കൊണ്ടിരുന്ന ഒരു അമ്പലമുണ്ട് ഇവിടെ കുറച്ചപ്പുറയാ. അവിടെ നിറച്ച് ലൈറ്റ് ഇട്ടേക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സൈഡിൽ കൂടെ എല്ലാം കുറേ ലൈറ്റ് ഇട്ടേക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഉത്സവത്തിൻ്റെ ലാസ്റ്റ് ദിവസം രാത്രിയാകുമ്പോൾ ഞങ്ങൾ ചിലപ്പോൾ ഒന്ന് പോകും ഉത്സവം കാണാൻ. അതിൻ്റെ സന്തോഷം.
ഈ
അപ്പം ഇത്രയും സൂത്രം മേടിച്ചോണ്ട് വന്നില്ലെങ്കിൽ ഞാൻ അപ്പോൾ ഒരു കാര്യം ചോദിക്കട്ടെ? ചോദിക്കണോ അപ്പാ? എന്നാ വാ, ഇവിടെ നിന്നിരുന്നേ. അപ്പോൾ ഒരു കാര്യം ചോദിക്കട്ടെ. ടീച്ചർമാരെന്തോ ഇത്ര പരാതി പറയുന്നത്, എന്ത് പറഞ്ഞാൽ കേൾക്കുന്നില്ലേ മോൻ?
ഇവിടുത്തെ ഒരു ചോറ് ഞാൻ ടീച്ചർ കൊണ്ടുപോയി.
ടീച്ചറിനൊരു ചൂരൽ കൊണ്ട് കൊടുക്കണമെന്ന് മാമൻ പറയുന്നത്. മോൻ പറഞ്ഞാൽ കേൾക്കുന്നില്ലേ?
സൂര്യൻ അവിടെ ആകെ ഉള്ളതാ.
അവിടെ ഉണ്ടോ? അല്ല, പിന്നെ നീ എന്താ പറഞ്ഞാൽ കേൾക്കാത്തെ? ടീച്ചർ പറയുന്നത് സത്യമാണോ?
കഴിഞ്ഞ ദിവസം മണിയണ്ണനെ ഇട്ട് ഓടിച്ചു എന്ന് പറഞ്ഞു.
എവിടെ ഗ്രൗണ്ടിൽ കൂടോ?
മണിയണ്ണനെ കാണുമ്പോൾ ഇവനങ്ങ് ഓടുവാന്ന്.
ആ കളഞ്ഞിട്ട് വരാൻ പറയത്തില്ലായിരുന്നു സ്കൂളിൽ?
നാല് പിള്ളേർ ചേർന്നിട്ടാ പിടിച്ചോണ്ട് വന്ന് വണ്ടീനെടുത്ത് കൊടുക്കുന്നതെന്ന്.
സ്കൂള് വിട്ടാൽ ഒറ്റ ഓട്ടമാണ് ആരെങ്കിലും വിളിക്കാൻ ചെല്ലുന്നവരെ കാണുമ്പോൾ. എന്നിട്ട് പിള്ളേർ ചേർന്ന് ഓടിപ്പിടിച്ചോണ്ട് വരും. ആ എന്തിന് ഇങ്ങനത്തെ പണിയൊക്കെ കാണിക്കുന്നത്? കിടു നല്ല ചെറുക്കനാണെന്നല്ലേ എല്ലാവരും വിചാരിച്ചേക്കുന്നേ.
അത് തെറ്റിദ്ധാരണ മാത്രം.
ആണോ? തെറ്റിദ്ധാരണയാണോ? ഇല്ല, ഇതിന് ഉത്തരം പറഞ്ഞിട്ടേ നമ്മൾ തുറക്കുന്നുള്ളൂ. തെറ്റിദ്ധാരണയാണോ? മോൻ നല്ല മോനാണോ? അപ്പയും കുഞ്ഞും വയനാട്ടിൽ പോകുന്നുണ്ടോ? എന്നാ
മാമൻ പറഞ്ഞു എന്നെ അച്ഛൻ പറഞ്ഞു കൊണ്ടുപോകത്തില്ലെന്ന്.
അത് നല്ല കുഞ്ഞായിട്ടിരുന്നാ കൊണ്ടുപോകും. അപ്പയെ വഴക്കുണ്ടാക്കുമോ പോകുന്ന വഴിക്ക്?
ഇല്ല.
ഉറപ്പാണോ? ഞാൻ വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട് വഴക്കുണ്ടാക്കത്തില്ലെന്ന് പറഞ്ഞെൻ്റെ. എന്നിട്ട് വഴക്കുണ്ടാക്കിയാൽ ഞാൻ എന്തോ ചെയ്യണം?
ഞാനൊക്കെ വീട്ടിൽ തിരിച്ചു വന്ന് വിട്ടാൽ മതി.
വഴക്കുണ്ടാക്കുവാണെ അപ്പോൾ വീട്ടിൽ തിരിച്ചു കൊണ്ടുവിട്ടാൽ മതിയോ? ഉറപ്പാ? നമുക്ക് ട്രീ ഉണ്ടാക്കാം.
ഞാൻ ക്രിസ്മസ്.
ക്രിസ്മസിന്റെ പാട്ട്.
ചായ പണ്ടിവിടെ.
ഇതെന്തോ അപ്പൊ ഐഡിയ കിട്ടിയോ?
ആ, അപ്പൊ ഐഡിയ കിട്ടി.
സ്റ്റാർ കെട്ടി തൂക്കുവോ?
അതൊക്കെ അറിയാം.
സ്റ്റാർ ക്രിസ്മസ്. ഞാൻ ക്രിസ്മസ്.
ചോട്ടോ വലിയ സ്റ്റാറായി പോയടാ.
അത് കുഴപ്പമില്ല. കുറേ അധികം കെട്ടണ്ട, ഒന്ന് രണ്ടെണ്ണം കെട്ടിയാൽ മതി. എല്ലാ സൈഡിലും കെട്ട്, ചുറ്റിന് ചുറ്റിന്. അത് കുറേ കളറുണ്ടല്ലോ, 3 കളറുണ്ട്.
ആ, 3 കളറിടാ.
6 സ്റ്റാറിന് മൊത്തം.
ആശാനെ തുറക്കാൻ അറിയത്തില്ലേ? കിടു ഇഷ്ടപ്പെട്ടോ ക്രിസ്മസ് ട്രീ? കിടു പറ, നിനക്ക് ക്രിസ്മസ് ട്രീ ഇഷ്ടപ്പെട്ടോ?
അമ്മച്ചി.
ആരാ ഇത് ഒരുക്കിയേ?
മാമൻ.
മാമനാണോ ഒരുക്കിയേ? ഇതെല്ലാം വെച്ചതാരാ? നമ്മൾ രണ്ടുമല്ലേ?
അപ്പ.
അപ്പേ കിടുവല്ലേ? മേടിച്ചോണ്ട് വന്നേ ആരാ?
മാമൻ.
ആ, അവൻ നമുക്ക് മേടിച്ചോണ്ട് തന്നല്ലേ.
എന്നാ അപ്പടെ അപ്പാകും.
പൊന്നമ്മ ചായ കുടിക്കടി.
പിന്നെ റെഡ്.
ചായ കുടിക്കാം.
ക്രിസ്മസ്.
ആ, ക്രിസ്മസ് അല്ലേ?
ഇന്നപ്പേ.
ഇന്നാണോടാ?
ഇത്.
ഓ, ഇന്നാ അപ്പേന്നാണോ? ഞാൻ ഇന്നാണെന്നാ കേട്ടെ. ഇന്ന് നേരത്തെ ഹോംവർക്ക് ചെയ്തിട്ട് നമുക്ക് ഉത്സവം കാണാൻ പോണം. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ കുറേ ലൈറ്റ് ഇങ്ങനെ വഴി തൂക്കിയിട്ടേക്കുന്നേ.
ഉത്സവമില്ല. അപ്പേ.
ഹോംവർക്ക് ചെയ്താലേ പോത്തുള്ളേ,
ഇല്ല, പോത്തില്ലേ?
ഇല്ലേലെങ്ങനെയാ പോകുന്നത് ഹോംവർക്ക് ചെയ്യാണ്ട്?
പിന്നെ ചെല്ലുമ്പോ ഹോംവർക്ക് ഉണ്ട്.
ഹോംവർക്ക് ചെയ്തിട്ട് നമുക്ക് സ്വസ്ഥമായിട്ട് പോയിട്ട് വരാം. കിടു ഓണാക്കട്ടെ? 1 2 3 സ്റ്റാർട്ട് പറ.
1 2 3 സ്റ്റാർട്ട്.
ഹോംവർക്ക് ചെയ്യുവോ കിടു? പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവിടെ എപ്പോഴും ഒരു ഇരുട്ട് ഫീല്, ഈ ഒരു ഗ്യാപ്പ്.
ഡിസൈൻ അവിടത്തേക്ക് ഒരെണ്ണം അങ്ങോട്ടിടാം. അവിടെ ഇല്ല, അതാ
കിടു
ആ മറ്റേ ആ ലൈറ്റ് കൂടെ നമുക്ക് സെറ്റ് ചെയ്യണം. കണ്ണാപ്പി കൊണ്ടൊന്ന് സെറ്റ് ചെയ്തില്ലയോ?
ആ വേറെ ഉണ്ട് മേളില്.
അല്ലാതെ
ആ ഗ്രോട്ടോ അലക്കരി, പക്ഷെ ചെടി നിൽക്കുകയല്ലേ?
അല്ല, ആ
അത് ചെടീൻ്റെ ഉള്ളിൽ കൂടിയും മേളിൽ കൂടി ഇടാം.
ആ എന്നാ അതിടാ.
120 മീറ്ററില്ലേ കുറേ ഉണ്ട്.
അത് നമുക്ക് പുൽക്കൂടുണ്ടാക്കണം.
നിക്ക് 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 നിക്ക്.
കിടു
ഇവിടെ ഇല്ല, വെട്ടം ഇതാ.
ഇഷ്ടപ്പെട്ടോ?
ബൾബിൻ്റെ കുറവുണ്ടോ?
ആ ഒരു വള്ളിയും കൂടെ ഇടാം, കുഴപ്പമില്ല.
ഇല്ല,
അല്ലേ പിന്നെ ഫ്രണ്ടിൽ മാത്രം ഇടണം.
അപ്പൊ വൃത്തി ഉണ്ടാവില്ല.
അല്ല ഈ വട്ടം മതി,
വേണമെങ്കിൽ ഒരു ബൾബും കൂടി മേടിച്ച് കിട്ടും എന്തായാലും.
ഇത് മതി, ഇത് മതി, ധാരാളം.
എന്തുവാ നിന്റെ പ്രശ്നം? കുറേ നേരമായി. ആ ക്രിസ്മസ് ട്രീ കണ്ട. ആ ഇതേതാ ഒരു തല ഇതിനിടെ കൂടെ ഒളിച്ചു കൊണ്ടുവച്ചേക്കുന്നേ? ഹലോ പാത്തു, പാത്തു, നീ എന്തിനാ ഇടിക്കുന്ന എന്തിനാ? ആ നീ എന്തിനാ അതൊക്കെ പോയി എടുത്തേ? അതെടുക്കാനായിട്ടില്ല.
ഈ ബോക്സാ
ആ ബോസ്ക്
അതിനകത്തൊന്നുമില്ല.
അതിനകത്തൊന്നും ഇല്ലെന്നറിയാം. എന്ന് കണ്ണാപ്പി അയ കെട്ടിയ പോലെ കണ്ണാപ്പിയും കുഞ്ഞാവയും കൂടെ ലൈറ്റ് ഇട്ടേക്കുന്ന കണ്ടോ നീ?
കൊണ്ടു ഞാൻ നേരത്തെ വന്നപ്പോഴേ കണ്ടോ.
ആണോ?
ആ
ഇട്ട് ഞെട്ടിയോ?
ഞാൻ കണ്ടിട്ട് ഇത്ര ദൂരം കണ്ടില്ല. ഇവിടെ ഇല്ല എന്ന് ഞാൻ ഓർത്തില്ല.
ആണോ?
ഇവിടെ ഇല്ല.
ഇതെന്തോ ഈ മുഖത്ത്
ഞാൻ ഓർത്തു.
ഇതെന്തോ പറ്റിയ കറയോ? ഇതെന്തിന്റെ കറ? നീ റബ്ബർ തോട്ടത്തിൽ പോയ പെണ്ണേ? നോക്കട്ടെ. മേടിക്കും എൻ്റെ ഇനിയിപ്പോ. എന്തോ ഇത് കാണിച്ചു വെച്ചേക്കുന്ന അഴുക്ക്?
അപ്പേ
എങ്ങനെ ഇരുന്ന മുഖമാ? ആ ഇതേ ഒരെണ്ണം ചിമ്മിനിപ്പുറത്ത് പൂജാതയായിട്ടിരിക്കുന്നത്. ഈ ചിമ്മിനിപ്പുറത്ത് എന്താ പരിപാടിയാ? ആടെ എന്ത് പരിപാടിയാണടേ? ആടെ എന്തോ പരിപാടിയാ? ആടെ എന്ത് പരിപാടിയാ പെണ്ണെ? നമ്മണ്ടായില്ലേടാ മാമൻ ഇവിടെ ആകാശത്ത് സ്റ്റാർ ഇട്ടിരുന്നു നമുക്ക്.
ബഗശാലി.
നീ സ്റ്റാർ കണ്ടോ?
ആ ഇല്ല.
സ്റ്റാറുണ്ട്, മാനുണ്ട്, മാന് ഓടുന്ന മാന്, അതൊക്കെ ഉണ്ട്.
എന്തി ഭയങ്കര നീ ആള് കൊള്ളാലോന്ന്.
പോടാ അവിടുന്ന്. നീ മാറ്റി വലിച്ച് കീറ് നീന്ന്. എന്താ പറ്റി?
അതിനകത്തൊരു പ്ലാസ്റ്റിക് എന്തെങ്കിലും കിട്ടണമെന്ന്. മഴ നനഞ്ഞ വെള്ളം, മഴയില്ലെങ്കിൽ സീനില്ല.
ഓ ഓൾ റൈനാണല്ലോ.
ആ
ഇതാണ് നമ്മുടെ ഒരു സ്റ്റാർ, ചുമന്ന സ്റ്റാർ. പിന്നെ ഒരെണ്ണം വെള്ള സ്റ്റാർ. ഈ മരക്കൊമ്പിൽ ഞങ്ങളിത് കിട്ടും.
എവിടെയായിട്ട് എത്ര ഹൈറ്റ് പോണത്? എവിടെയായിട്ട്?
സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഈ നിൽക്കുന്ന വ്യക്തി എന്തോ കടുങ്കൈ ചെയ്യാൻ പോകുന്നത്. ഇതിലെനിക്കോ എൻ്റെ ഈ കുരുന്നിനോ യാതൊരു പങ്കുമില്ല.
കുടുങ്ങോ
ആ അതെ, കുരുന്ന്. അതായത് ഈ കമ്പിൻ്റെ അറ്റത്തെ ഇല്ല സ്റ്റാറിനെ ആ മരത്തെ കയറിയിട്ട് കെട്ടിവെക്കാനുള്ള താല്പര്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ അതൊക്കെ ചവിട്ടണേ കുഞ്ഞാ.
പിന്നെ
ദൈവമേ, ഞാൻ ലാസ്റ്റ് ആ കമ്പ് പൊക്കി തന്നാ പോരെ?
ആ അത് മതി. അയ്യോ,
ആ കമ്പിൻ്റെ അറ്റം ഞാൻ നിനക്ക് തരാം, അത് മതി.
ആ വള്ളി കുടുങ്ങാതെ ഒഴിക്കണം.
ഏത് വള്ളി?
ഈ വള്ളി കുടുങ്ങാതെ.
ആ അതുകൊണ്ട് ഞാൻ ചോദിച്ചപ്പോൾ പറയാം അണ്ണാങ്കുഞ്ഞിനെ മരം കയറ്റം പഠിപ്പിക്കണ്ടെന്ന്. പക്ഷെ അത് മരത്തിനറിയത്തില്ലല്ലോ ഇത് അണ്ണാങ്കുഞ്ഞല്ലെന്ന്. വേണ്ട കയറുന്നു. ഓ ഉറുമ്പുണ്ടോ എന്തോ? കുടുങ്ങി കുടുങ്ങി.
കുടുങ്ങിയ മാമൻ, പെട്ട മാമൻ.
കണ്ടാ മാമ മരത്തെ കയറുന്നേ?
ഇതൊന്നും പുറത്തേക്ക് ഇറങ്ങി.
അതേന്നൊന്ന് വിട്ടേ,
അണ്ണാനെ.
ഇറങ്ങി വരുമ്പോൾ കിട്ടും. എടാ മതിയടാ. ഇപ്പം ഞാവൽപ്പഴം പറിക്കാൻ ഇവനെ കയറ്റി വിട്ടാൽ മതി. കിടു ഫോണൊന്ന് പിടിച്ച്. ഇല്ല വരട്ടെ, വിടട്ടെ. ഇരിക്കൂലല്ലോ, ഇരിക്കൂലല്ലോ.
ഏ ഏ ആ, അത് കെട്ടണം, ഇരിക്കണം.
കെട്ടി വെച്ചാ ഇരിക്കുവോ? പിന്നെന്താ പറ്റി?
അല്ല, എങ്ങനെ കെട്ടണ്ടേ? എവിടെ കെട്ടണം?
നിന്റെ കാലിരിക്കുന്നിടത്ത് കെട്ടിയാ പോരെ?
അല്ല, ഇത് ഞാൻ ഇവിടെ കെട്ടണം, ഇതിൽ കെട്ടണമെന്ന് ആലോചിക്കുക.
ആ, ഇപ്പം ഇരിക്കുന്നിടത്ത് കെട്ടിക്കോ.
അതിലോ
ആ, കട്ടിയില്ലാത്ത കമ്പാ.
ഇങ്ങനെ മതിയോ?
ആ, അങ്ങനെ മതി, അങ്ങനെ മതി. പക്ഷെ ഇവിടെ നിൽക്കുമ്പോൾ ഇത്തിരി വ്യൂ കുറവുണ്ടേ.
കിട്ടുവോ?
നമ്മുടെ മുറ്റത്ത് നിൽക്കുമ്പോൾ ഈ മരച്ചില്ല കാണുന്നോണ്ട് ഇച്ചിരി കുറവാണ്.
ആ, അപ്പൊ താഴ്ത്തി കെട്ടണം.
പക്ഷെ ഇവിടെ സെൻറ്ററിൽ നോക്കുമ്പോൾ താഴേന്ന് കാണാൻ പറ്റും.
അവിടെ നോക്കി കാണാം റോട്ടിൽ.
ആ, എന്നാൽ പിന്നെ അങ്ങനെ കെട്ടിക്കോ.
ഇങ്ങനെ പോരെ?
ആ മതി. ക്രിസ്മസിന് വേണ്ടി മനുഷ്യന്മാരൊക്കെ ഇത്രയും കഷ്ടപ്പെടുമെന്ന് ഞാൻ ഇന്നാ അറിഞ്ഞു. ഭയങ്കര ഒരു മഴ വരുന്നുണ്ട്. കിടുവേ, എന്താ മിണ്ടാതിരിക്കുന്ന? എന്തോ ഉടായിപ്പുണ്ടല്ലോ.
അവനെന്തോ എടാ,
ആ ബൾബൊന്നും എടുത്ത് പണിയല്ലേ മാമ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതല്ല.
അവനെന്തോ അമക്കുവാ.
എന്താ അത് നമുക്കുന്നേ?
ബദാം എനിക്ക് തോന്നി.
ഇതാണോ മാമൻ പറഞ്ഞ എന്താ അമുക്കുവാന്ന്? ഒരെണ്ണം അപ്പയ്ക്കതാ. സ്റ്റാർ കണ്ടോടാ പൊക്കത്തിലിട്ടേ. നമുക്കിനി അടുത്ത ക്രിസ്മസിന് കഴിച്ചാൽ മതി. ആ ആ, നമ്മുടെ മുറ്റത്ത് നിന്നാ വലിയ വ്യൂ ഇല്ല കേട്ടോ.
ആ, അത് ഈ മരത്തിന്റെ ചപ്പുള്ളതാ.
നമ്മുടെ ഇഷ്ടത്തിനല്ല, അവിടുന്ന് ആൾക്കാർ കാണും.
അത് കാണും. ഈ ഒരു കമ്പ് ഇത്തിരി ഒടിഞ്ഞു കിട്ടിയാൽ മതിയായിരുന്നു. ചെറിയ കമ്പേ കെട്ടി വെച്ചാ.
ആണെങ്കിൽ ഇങ്ങോട്ട് മുന്നോട്ട് നീക്കിട്ടായിരുന്നില്ലേ?
ഞാനതാ ചോദിച്ചേ. കുഴപ്പമില്ല, താഴേന്ന് ഇപ്പൊക്കെ നന്നായിട്ട് കാണാം, രാത്രിയാകുമ്പോൾ കാണാം.
അല്ല, ആ മുന്നോട്ട് നീക്കി അറിയാടി.
നമ്മുടെ ലൈറ്റ് കത്തി. ആഹാ കൊള്ളാലോ, എനിക്കിഷ്ടപ്പെട്ടു. ഇനി ലൈറ്റ് ഇരിപ്പുണ്ട്. കണ്ണനും കൂടെ ഒക്കെ വന്നിട്ട് സെറ്റ് ചെയ്യുന്നേ. നമ്മുടെ സ്റ്റാർ താഴെ റോഡിൽ നിന്നാലും വഴി നിന്നാലും എവിടെ നിന്നാലും കാണുന്ന പോലത്തെ സ്റ്റാർ. നല്ല രസം. അങ്ങനെ ഞങ്ങൾക്ക് അക്കരയ്ക്ക് കുറച്ച് പരിപാടിയുണ്ട്. പോകുന്ന വഴിക്ക് ഉത്സവം കഴിഞ്ഞോ എന്തോന്നൊന്നും അറിഞ്ഞൂടാ. ഒന്ന് ആ അമ്പലത്തിൻ്റെ അതുവഴി ഒന്ന് പോയിട്ട് വരണം എന്നുള്ളൊരു പ്ലാനിൽ ഇങ്ങനെ പോവാണ്. ഇന്നലെ കുട്ടികളുടെ അരങ്ങേറ്റമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നൊന്ന് പോയിട്ട് ചെറുതായിട്ടൊന്ന് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. നമ്മുടെ സ്റ്റാർ കണ്ടോ, ഒരു തീഗോളമായിട്ടേ കാണത്തുള്ളെങ്കിലും എത്ര ദൂരെയാ. ഹായ്, ലൈറ്റും ഒക്കെ ഉണ്ട്. മഴയായിട്ടായിരിക്കും. നോക്ക്, ഹായ്.
മനുഷ്യന്റെ യൗവനം ദാനമായിട്ട് നേടിയിരിക്കുന്നു. നാഗലോകാധിപനായ എന്റെ വരവ് ദേവകൾ അറിഞ്ഞിരിക്കുന്നു. പക്ഷേ ശിവനെയും പാർവതിയെയും അറിയിക്കാൻ അവർക്കാകില്ലല്ലോ. രതിസുഖം അനുഭവിക്കുന്ന ദേവി ദേവന്മാരുടെ അരികിലേക്ക് മായയായി പോലും കടയും എങ്ങനെ വീക്ഷിക്കുമെന്നോ എങ്ങനെ ചിന്തിക്കുമെന്നോ കണ്ടു തന്നെ അറിയാം, കണ്ടു തന്നെ അറിയാം, കണ്ടു തന്നെ അറിയാം.
ഞങ്ങളിത്
കിത്തന?
50.
നികൃഷ്ട ജന്മമേ, പിന്നെ നീ എന്ത് കാഴ്ച തേടിയാണ് ഈ പർണശാലയുടെ വാതിൽക്കൽ എത്തിയത്?
കരോളുകാർ വന്നപ്പോൾ കുഞ്ഞും ഞങ്ങളിവിടെ ഇല്ലായിരുന്നു. അങ്ങനെ അബദ്ധം പറ്റിപ്പോയി.
ഓ അച്ഛാ.
ഉറങ്ങണ്ടേ? രാവിലെ സ്കൂളിൽ പോണ്ടേ? പിന്നെന്താ ഉറങ്ങാത്തെ?
മുറിക്കളം. അതാ മേപ്പോട്ട് നോക്ക്, ഗ്രോട്ടോയിലുണ്ട് മറ്റേ
ആ ആ സ്റ്റാർ ഉണ്ടല്ലേ?
ഗ്രോട്ടോയിൽ കൊറേ അതിനെക്കാട്ടി പൊക്കത്തി, അതിനെക്കാട്ടി താഴെ ഓൾഡ് സ്റ്റാർ അല്ലേ ഉള്ളൂ.
ആ
നമ്മൾ ഉച്ചമ്മളെ റൂമിന് മറ്റേ മേലോട്ട് വലിച്ചെറിഞ്ഞിട്ടില്ലേ, ആ സ്റ്റാറും കൂടി രണ്ടെണ്ണവും
ആ ആ
അന്ന മുകളില് ഇപ്പൊ രണ്ടെണ്ണവും ആ ഗ്രോട്ടോയിലിട്ട.
ആ ആ
രണ്ടെണ്ണം പിന്നെ രണ്ട് ഓട്ടോ.
ഇനിയിപ്പോൾ രാത്രിയിൽ, ഇത് ഡിസംബർ മാസമല്ലേ കിടു, രാത്രിയിൽ എപ്പോഴും ഭയങ്കര തണുപ്പാണേ.
ആ ആണോ?
ആ, അപ്പം നമുക്കിവിടെ വർത്താനമൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിച്ചിരിക്കാം.
ആ
എന്താ നമ്മൾ കഴിക്കാൻ ഉണ്ടാക്കുന്നത്?
ഉണ്ടാക്കുന്ന നമുക്ക് ഒരു കേക്ക് ഉണ്ടാക്കി തരും.
ആ, നിങ്ങൾക്ക് ചിലപ്പോൾ വീഡിയോ കാണുമ്പോൾ ഒരു എരപ്പ് പോലെ കേൾക്കായിരിക്കും.
അപ്പേ
നമ്മുടെ തോട്ടിലെ വെള്ളം ഭയങ്കരമായിട്ടുണ്ട്.
അപ്പേ അപ്പേ കേക്ക്, ഒരു കേക്ക് ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്നറിയോ?
മോനെ ഒരു മിനിറ്റ്. ആ, എങ്ങനാ?
ഒരു ക്രീം ബിസ്ക്കറ്റ് ഒടിച്ചൊടിച്ച് ഒരു മിക്സിയിലിട്ട് ചോക്ലേറ്റ് വെച്ചിട്ട് ഇങ്ങനെ പ്ലസ് ചെയ്ത് വെക്കുമ്പോ അത് ചോക്ലേറ്റ് ആവും.
എന്താ ചിന്നു? ആ കയറി വാ ചിന്നു, കയറി വാ.
നിൽക്കടാ, ഞാൻ ചോക്ലേറ്റ് കേക്കിൻ്റെ റെസിപ്പി കേട്ടോ. നീ ഒന്നുകൂടെ പറഞ്ഞേ, എങ്ങനെ കേക്ക് ഉണ്ടാക്കുന്നേ?
മിക്സിയില് ഈ ഒരു ബിസ്ക്കറ്റ് വെക്കും.
ആ ആ
എന്നിട്ട് എല്ലാ ബിസ്ക്കറ്റും വന്നിട്ട് അരച്ച് വെക്കുമ്പോൾ ഒരു ചോക്ലേറ്റിന്റെ ഒരു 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 ജ്യൂസായി വരും.
ആ
ഇപ്പൊ ആ ചോക്ലേറ്റിന്റെ ജ്യൂസെല്ലാം കുക്കറിനകത്ത് വെച്ച് അടച്ചു വെക്കും.
ആ
അപ്പൊ അതിലൊരു കേക്കായി വരും.
ആ, ഇവനറിയാലോ, സംഭവം ശരിയാണ്.
യൂട്യൂബ് കാണുന്നുണ്ടോ?
ആ,
യൂട്യൂബിൽ കണ്ടതാ. ചേച്ചി ചേച്ചി മുന്നേ കൂടെ ഒന്ന് ഉണ്ടാക്കി.
ചേച്ചിയും കുഞ്ഞും കൂടെ ഉണ്ടാക്കിയതാ. നിങ്ങൾക്ക് ചിലപ്പോൾ ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നല്ലൊരു എരപ്പ് പോലെ ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. ഞങ്ങൾക്കിവിടെ നല്ലോണം കേൾക്കാം. നമ്മുടെ തോട്ടിലെ വെള്ളത്തിൻ്റെയാണ്. അവിടെ നമ്മൾ വീടും കൂടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഒച്ചയായിരിക്കും അല്ലേ? അവിടെ വീഡിയോ എടുക്കുമ്പോൾ എല്ലാം ഈ വെള്ളത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കും.
ഓ, വീടിൻ്റെ ഉള്ളിൽ പ്രശ്നം വരില്ല, സൗണ്ട് പ്രൂഫ് അല്ലേ?
അറിയത്തില്ല.
അപ്പേ
ഓ
ഈ കരോൾക്കാർ വന്നപ്പോ ഓടിപ്പോയി ഉടുപ്പിട്ടോണ്ട് വരാൻ നോക്കിയതാ.
ആ, അവർ പക്ഷേ നമ്മൾ വരുന്നതിന് മുന്നേ അവർ പോയി.
നമുക്കിനി ഞാൻ സ്കൂളിൽ പോയിട്ട് വരുമ്പോ പള്ളിയിൽ പോവാ.
ആ
പള്ളിയിൽ പോയിട്ട് പോവാ.
ആ ശരി. നാളെ സ്കൂൾ കഴിഞ്ഞാൽ പിന്നെ ശനിയും ഞായറും അവധിയാണല്ലോ.
അല്ല അപ്പേ, എന്റെ മറ്റേ സ്കൂളില്ലയോ,
ആ ആ
സ്കൂള് കഴിഞ്ഞ് കഴിഞ്ഞാ ഡിസംബർ 1-ന് പോവാ.
ആ, ഡിസംബർ 1-ന് പോവാന്നോ? എവിടെ?
എറണാകുളത്തും പിന്നെ പള്ളിയിലും.
പള്ളിയിൽ പോകുന്ന ഡിസംബർ 1-നാണോ?
അല്ല,
എന്നാൽ ഡിസംബർ 4ആയി.
ഡിസംബർ 4 ആയോ?
ആ,
ഇനി 4-നാണ് ക്രിസ്മസ്.
ക്രിസ്മസ് 25-ന്.
അപ്പേ
ആ
രാവിലെ നമ്മളുണ്ടല്ലോ
ആ, കൈ മാറ്റിയിട്ട് പറ.
ഡ്രസ്സൊക്കെ മാറിയിട്ട് നമുക്ക് പള്ളി പോയിട്ടേ പക്ഷെ കണ്ണും കണ്ണും ഉടുപ്പൊക്കെ ഇട്ടോണ്ട് പോവാ.
ആ ആ, കണ്ണും കണ്ണും കാത്തിരിക്കുക. ആ ഉടുപ്പിട്ടോണ്ട് പള്ളിയിൽ പോകണം.
പള്ളി പോയിട്ട് ക്രിസ്മസിന് അവിടെ പോയിട്ട്
ക്രിസ്മസ് ആയില്ലടി പൊന്നെ. ക്രിസ്മസ് എന്ന് പറഞ്ഞ് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് അവന്.
അപ്പേ പള്ളി പോയി പ്രാർത്ഥിക്കണം അതിന്.
ആ, പ്രാർത്ഥിക്കുമ്പോൾ ക്രിസ്മസ് ആവുമോ?
വരും
ആര് വരും?
ക്രിസ്മസ് അപ്പൂപ്പൻ.
ഓ, പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുമ്പോഴാണോ ക്രിസ്മസ് അപ്പൂപ്പൻ വരുന്നേ?
പിന്നെ
ആ, അത് അപ്പയ്ക്ക് അറിയത്തില്ലായിരുന്നു മക്കളെ.
ആ
അതൊക്കെ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാം കേട്ടോ.
ഏരപ്പള്ളിയില്,
ഏരപ്പള്ളിയോ?
ഏരപ്പള്ളി ഏരപ്പള്ളി പള്ളി.
അതെന്തുവാടെ ഏരപ്പള്ളി? ഏ കുഞ്ഞാ, ഈ ഏരപ്പള്ളി എന്തുവാ രാവിലെ തൊട്ട് പറയുന്നുണ്ട് ഏരപ്പള്ളി പോണോന്ന്. ഏരിയപ്പള്ളിയാണോ?
ആ
ഉഷമ്മയുടെ നിന്ന് കിട്ടിയതാ ഏരിയപ്പള്ളി. ആ സ്ഥലപ്പേരാ മക്കളെ.
അല്ലപ്പേ, പള്ളി പോയി പ്രാർത്ഥിച്ചാല് ക്രിസ്മസ് അപ്പൂപ്പൻ വരുമെന്നാ ഞാൻ പറഞ്ഞേ.
ആ, അങ്ങനെയാണോ?
ആ
ആ, എന്നാ നമുക്ക് പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാവേ.
പ്രാർത്ഥിച്ചാലേ ക്രിസ്മസ് ദിനാകത്തുള്ളൂ.
അപ്പോൾ ഓണത്തിന് ആരാ വരുന്നേ?
ഓണത്തിനും ക്രിസ്മസ് ആവും.
ഓണത്തിന് ക്രിസ്മസ് ആണോ? ഓണത്തിന് മാവേലിയല്ലേ വരുന്നേ?
മാവേലി,
ആ,
മാവേലി ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടോ?
തമിഴ്നാട്ടിൽ പോയപ്പോഴേ കണ്ടോ?
തമിഴ്നാട്ടിൽ പോയപ്പോൾ കണ്ടായിരുന്നോ?
ആ
അപ്പം മാവേലി മലയാളിയല്ലേ?
ആ
അതോ തമിഴ്നാട്ടുകാരനാണോ മാവേലി?
തമിഴ്നാട്ടുകാർ
മലയാളിയല്ല.
അല്ല, മലയാളിയാണെങ്കിൽ മലയാളം പറയത്തില്ലേ?
ആ, തമിഴാണോ പറഞ്ഞ മോനോട്?
ആ
ആ, അവൻ കല്യാണത്തിന് പോയപ്പോൾ അവിടെ മാവേലി വേഷത്തിൽ കെട്ടിയ ആരോ ഉണ്ട്. അങ്ങനെയാണ് അവന് മനസ്സിലായത് മലയാളി അല്ലായിരുന്നു മാവേലി അല്ലേ? മലയാളം പറഞ്ഞില്ലെന്ന് കുഞ്ഞിനോട്. നമുക്ക് ഉറങ്ങിയാലോ?
ഇംഗ്ലീഷ് പറഞ്ഞോണ്ടിരിക്കുക.
ഇംഗ്ലീഷ് പറഞ്ഞോ?
ആ
ആഹാ, എന്തുവാ പറഞ്ഞേ?
ഞാൻ ചോദിച്ചപ്പോ ഏതോ മലയാളം ഇംഗ്ലീഷ് പറയത്തില്ല, മലയാളം പറഞ്ഞോണ്ടിരിക്കുക.
എന്തുവാ പറഞ്ഞു ശരിക്കും? ആണോ?
ഇംഗ്ലീഷും മലയാളവും മറ്റേതും എന്തൊക്കെയോ പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു. ഞാൻ ചോദിച്ചപ്പോ
ആ, ആരാ നോക്കൂ ഞാൻ വന്ന നിന്നെ അന്വേഷിച്ച്?
എന്താ മോളെ?
പൂച്ചപ്പെണ്ണേ. അപ്പം ഇനി ഇവിടെയാണോ കിടപ്പ്? ആ, ഇവിടെ എവിടെയെങ്കിലും കിടന്നോളൂ. അമ്മ ഇപ്പോൾ ഫോൺ വിളിക്കും, പാത്തൂടെ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്.
പൂവോ?
ആ, അത് ഒരു പുല്ലിൻ്റെ അകത്തുള്ള പൂവാ അത്.
അതെന്തുവാ? അത് മുളച്ചു വരുവാ അവിടെ കാലേല്.
മുളച്ചൊന്നും വരത്തില്ല. നമുക്ക് ഉറങ്ങണ്ടേ?
ആ
എന്നാ കയറി കിടന്നോ.
അപ്പ അറിഞ്ഞില്ലയോ?
അപ്പോൾ വന്നോളാം, വന്നോളാടാ.
വാ ഏടി, എന്തുവാടി ഈ ചള്ളയെല്ലാം എന്നെ മേത്തോട്ടിടുന്നത്?
എന്തുവാടി വെള്ളം തെറിപ്പിക്കുന്നേ?
മഴ മഴ പെയ്യുന്നുണ്ട് മഴ.
നിനക്ക് വേറെ ഒന്നും
എടാ, മഴവെള്ളം വീണതാടാ, കൊച്ചല്ലടാ.
മഴവെള്ളോ?
ആ,
ഏടാ അമ്പിളിമാ, നിന്നോട് ഞാൻ പറഞ്ഞില്ലയോ മരവെള്ളം ഉണ്ടാക്കില്ലെന്ന്.
അമ്പിളിമാമനാണോ മഴവെള്ളം ഉണ്ടാക്കിയേ? ദേ അവിടെ ആകാശത്ത് നക്ഷത്രമുണ്ട് കിടു.
ഓ ശരി.
എന്ത് രസമാണെന്നറിയാവോ ഇതുപോലെ അമ്പിളിയമ്മാമനെയും
അപ്പേ അത് നോക്കപ്പേ,
കണ്ട് ഇങ്ങനെ നക്ഷത്രമൊക്കെ കണ്ട് ലൈറ്റ് ഇങ്ങനെ ഇട്ട്
സൂര്യപ്രകാശം കണ്ട് നമ്മൾ കണ്ടിട്ടില്ല.
എൻ്റെ കിടുവാവ, എൻ്റെ കുഞ്ഞാവ, ഞങ്ങൾ വർത്താനം പറഞ്ഞിരിക്കും.
പിന്നെ ക്രിസ്മസ് അപ്പയോ അപ്പ
ഇതാരാ ഈ വെഞ്ചാമരം വീശി പോന്നെ ഇതിനിടയ്ക്ക് വാലിരിക്കുന്നത്? പാത്ത് ആ
അപ്പേ ഇവിടെ ഇത് ചെള്ളപ്പേ.
അല്ലടാ പൊന്നെ, പോച്ചേൻ്റെ പൂവാടാ ഇതെല്ലാം. ഇതണ്ട പോച്ചപ്പൂ കയറിയിരിക്കുക അവളുടെ മേത്ത്. ഇന്ന് പുല്ലിൻ്റെ അകത്ത് റോഡിയതാ.
എന്ത് എങ്ങനെ
ആ എന്തിനാ അവളോട് ഇവിടെ വാലിരിക്കുന്നു നോക്കിയേ, നല്ല വാല്. കിടൂന് വീശി തരുന്നതാ,
അതെന്തിനാ?
കാറ്റ് വീശി തരുന്ന. അവിടെ ഇരുന്ന് ഇപ്പൊ കാറ്റ് കിട്ടും. ആ എന്താ പാത്തു? കണ്ട കണ്ട വീശുന്നേ വീശുന്നേ. പാത്തു പാത്തു ആടാ വീശി വീശി തരുന്നേ, വീശി തരുന്നേ.
കാലം കൊണ്ട് വീശാൻ പറ്റത്തില്ല.
കിടൂന് വീശി തരേ. കിടു കാല് മാറ്റേ, കാറ്റ് വീശി തരുന്ന കണ്ടാ. കണ്ടാ ചൂടെടുക്കണ്ട കിടു ചേട്ടാ, ഞാൻ വീശി തരാന്ന്. ഇനി മാമന് വീശി കൊടുക്കും. വാല് കിടുവിൻ്റെ എത്രയുണ്ട് വാല്. ഇപ്പടെ സ്വത്താരാ?
ഞാൻ പറ്റത്തില്ലല്ലോ ഇന്നത്തെ പോലെ.
അതെന്താ
പറ്റിക്കണക്ക് ആട് വന്നില്ലയോ?
എന്ന് പറയാ. അപ്പഴ കിടുവിൻ്റെ കല്യാണം കഴിയുമ്പോൾ കല്യാണത്തിൻ്റെ അന്ന് ഈ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ കാണിക്കും, എങ്ങനെയാ കിടുക്കുട്ടൻ കിടന്നോണ്ടിരുന്നേ, അപ്പേനെ കിടുവിന് എത്ര ഇഷ്ടമായിരുന്നു. അപ്പോഴത്തേക്ക് അപ്പ ഒരു അമ്മൂമ്മയാവും.
അതങ്ങനെ
കിടു വലുതാവുമ്പോൾ അപ്പ അമ്മൂമ്മയാവത്തില്ലേ?
അമ്മൂമ്മ എങ്ങനെ?
അപ്പയ്ക്ക് പ്രായമായി വടിയൊക്കെ ഇടിച്ച് വയ്യാണ്ടായി.
ഞാൻ ചെറുക്കനായി കഴിഞ്ഞാലോ?
ആ നീ മോനെ അത് കാലും കൊണ്ടിളക്കല്ലേ.
അല്ല, ചെറുക്കനായി കഴിഞ്ഞാലോ?
ആ വലിയ ചെറുക്കനോ?
ചേച്ചി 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 ഉണ്ടാവോ?
ചേച്ചിയാണോ അനിയത്തിയാണോ?
ചേച്ചി
ഏത് ചേച്ചി?
കളിക്കാൻ,
കളിക്കാൻ എവിടുന്ന് ഇപ്പൊ ചേച്ചിയെ കൊണ്ടിരുന്നേ?
ക്രിക്കറ്റ് കളിക്കാൻ.
എന്തൊക്കെയാടാ വിച്ച്, നിനക്ക് ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നി. എന്തൊക്കെയാ വിച്ചും പേയും പറയുന്നത്. കിടന്നുറങ്ങിക്കോ കേട്ടോ. കാല് വെച്ചടുത്ത് ഇങ്ങനെ വെക്കുന്ന പോയി മഞ്ഞ. അപ്പടെ സ്വത്താരാ? ആരാ അപ്പയുടെ സ്വത്ത്? അഭിനയിക്കുകയാണേ. ഉറങ്ങി കിടു, കിടു ഉറങ്ങി. എന്ത് ചെറിയ കുഞ്ഞായിരുന്നു, ഇപ്പൊ വലിയ ചെക്കനായി.
അപ്പോൾ ഗുഡ് നൈറ്റ്. മാമൻ വരുന്നുണ്ടോന്നാണോ നോക്കുന്നത്? മാമനെ ചമ്മിക്കാൻ. കള്ള. മാമൻ വരുമ്പോഴും ഇവന്റെ കളി ഇത് തന്നെയാ. കള്ള.